എന്ന് പറഞ്ഞാൽ സന്തോഷ വാർത്തകളാണ്. അള്ളാഹ് പറഞ്ഞില്ലേ, അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തിദ് ദുനിയാ. ഈ ലോകത്ത് വെച്ച് തന്നെ അള്ളാഹിനോട് അടുപ്പമുള്ള ആളുകൾക്ക് സന്തോഷ വാർത്തകൾ കിട്ടിക്കൊണ്ടിരിക്കും. അതവരുടെ സ്വപ്നങ്ങളാണെന്ന് വ്യാഖ്യാനത്തിൽ കാണാം. മുഅ്മിന് കാണുന്ന നല്ല നല്ല സ്വപ്നങ്ങൾ നുബുവത്തിന്റെ നാൽപ്പത്താറിൽ ഒരു അംശമാണെന്ന് വേറെയും ചില റിപ്പോർട്ടുകളിൽ കാണാം. അതുകൊണ്ട് നബി തങ്ങൾ പറയുകയാണ്, സത്യസന്ധമായ സ്വപ്നങ്ങൾ കാണണോ? അസ്ദഖുഹും റുഇയാ അസ്ദഖുഹും ഹദീസാ. ജീവിതത്തിൽ സത്യം മാത്രം പറഞ്ഞുകൊണ്ട് ജീവിക്കലാണ്, സത്യസന്ധതയോടെ ജീവിക്കലാണ് സത്യസന്ധമായ സ്വപ്നം കാണാനുള്ള മാർഗം. സത്യസന്ധമായ സ്വപ്നം കാണണോ? സത്യസന്ധമായി ജീവിക്കാനാ പറയുന്നത്. കളവ് പറയാതെ, വഞ്ചന നടത്താതെ, അഴിമതി നടത്താതെ, ഹറാമ് ചെയ്യാതെ, ഹറാമിലേർപ്പെടാതെ, ഹറാമ് തിന്നാതെ, ഹറാമിലൂടെ സമ്പാദിക്കാതെ, ഹറാമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതെ സത്യസന്ധമായി ജീവിക്കലാണ് സത്യസന്ധമായ സ്വപ്നം കാണാനുള്ള മാർഗം. അവരുടെ സ്വപ്നങ്ങൾ സത്യസന്ധമായിരിക്കും. അതാണ് അസ്ദഖുഹും റുഇയാ അസ്ദഖുഹും ഹദീസാ. സത്യസന്ധമായ സ്വപ്നങ്ങൾ അവരിൽ കാണുന്നത് സത്യസന്ധമായ ജീവിതം നയിക്കുന്നവരിലാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരവസ്ഥയിൽ നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സുകളെ, നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കേണ്ടതുണ്ട്. അങ്ങനത്തെ ഒരവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല നല്ല രൂപത്തിലുള്ള സന്തോഷ വാർത്തകളാണ് ഉണ്ടാവുക. ഇനി കാഫിറായ